ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video paanipoori ഉണ്ടാക്കുന്നതാണ്. അതും വീട്ടിൽ. നേരെ മാർജിൻ ഫ്രീ പോയി ഒരു paanipoori കിറ്റ് വാങ്ങിച്ചു. അതിനെ പൊട്ടിച്ചപ്പോൾ ദാ ഇത്രയും സാധനം ഉണ്ടായിരുന്നു. ഇത് കണ്ട് നിങ്ങൾ പേടിക്കണ്ട ഗായ്സ്, ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് ആ പാക്കറ്റിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം എണ്ണ ചൂടാക്കുക, ആ പൂരീനെ ഫ്രൈ ചെയ്തെടുക്കുക. ഗായ്സ്, ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും സെറ്റപ്പായി വരുമെന്നും. നല്ല അടിപൊളി ബോൾ, റൗണ്ട് ബോളായിട്ട് വന്നിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ പൂരിയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിടാൻ തീരുമാനിച്ചു. അപ്പോൾ എണ്ണി നോക്കിയപ്പോഴാണ് അമ്പത്തിരണ്ടോളം പൂരിയുണ്ട്. ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ് ഗായ്സ്. അങ്ങനെ ഫ്രൈ ചെയ്തതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വെച്ചു. മിൻറ്റ് ചട്നി പേസ്റ്റ് എന്ന് പറഞ്ഞൊരു പേസ്റ്റ് അതിൻ്റെ കൂടെ കിട്ടി. അതൊരു പാത്രത്തിലോട്ടാക്കി ഈ ചൂട് വെള്ളം അതിലോട്ടാക്കി മിക്സ് ചെയ്ത് വെച്ചു. ആ പാക്കിങ്ങിലെല്ലാം എഴുതിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ പറ്റുമോ, ഇതെങ്ങനെയാണെന്നുള്ളത് ടെൻഷനേ വേണ്ട, അടിപൊളിയായിട്ട് കിട്ടും. ആ വെള്ളം അതിലോട്ട് മാറ്റിയതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കി കൊടുക്കുമ്പം ആ ഒരു മണം വരും ഗായ്സ്. ആ മണമെന്ന് പറഞ്ഞാൽ സൂപ്പർ മണമായിരിക്കും ഗായ്സ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ഉള്ളിയും വേണം. ഉള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞ് വെക്കുക. ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിക്കുക ഗൈസ്. ഇത് ടർമറിക് പേസ്റ്റ്. ഇത് നമ്മളൊരു പാത്രത്തിലാക്കി അങ്ങ് വെച്ചാൽ മതി. പിന്നെ വേവിച്ച ഉരുളക്കിഴങ്ങെടുത്ത് നല്ല രീതിയിൽ സ്മാഷ് ചെയ്യുക, അതായത് പൊടിക്കുക. എന്നിട്ട് അതിലോട്ട് ഉള്ളി മിക്സ് ചെയ്യുക, നമ്മൾ ചെത്തി വെച്ച ഉള്ളി മിക്സ് ചെയ്യുക. പിന്നെ ഇതിൽ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മസാലയുണ്ട്, ആ മസാലയും കൂടെ ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. ഇതുപോലെ മസാല ഫുള്ള് മിക്സായ നമ്മളെ paanipoori റെഡി. ഇതിനെ ഒരു പാത്രത്തിലോട്ട് വയ്ക്കുക. ഇത് കോക്കോയ്ക്കും ചിഞ്ചിക്കും കൊണ്ട് കൊടുത്തു നോക്കാം, അവരുടെ റിയാക്ഷൻ ഒന്ന് കാണാം. അത് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി ഗൈസ്. അങ്ങനെ ആ ബൂ paanipoori എടുത്ത് പൊട്ടിച്ച് മസാലയിട്ട് മിക്സ് ചെയ്ത് കോക്കോയ്ക്ക് കൊടുത്തു. കോക്കോയ്ക്ക് എരി അത്ര ഇഷ്ടമില്ല, എന്നാലും അവൻ അത് കഴിച്ചിട്ട് അവൻ ഇഷ്ടപ്പെട്ടു. അവൻ കൊള്ളാം കൊള്ളാം അടിപൊളി എന്ന് പറഞ്ഞു. അങ്ങനെ ചിഞ്ചിക്ക് കൊടുത്തു. ചിഞ്ചിയും കഴിച്ച് ആ അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കഴിച്ചു, എനിക്കും ഇഷ്ടപ്പെട്ടു. ചക്കുവിൻ്റെ അടുത്ത് കഴിക്കാൻ പറഞ്ഞു, ചക്കുവും കഴിച്ചു നോക്കി കൊള്ളാമെന്ന് പറഞ്ഞു. ഗൈസ്, അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക.